Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ പ്രയോജനപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് tip ഞാൻ കാണിക്കുന്നത്, നമ്മൾ വെള്ളപ്പത്തിനും അതേപോലെ അപ്പത്തിനും ദോശക്കൊക്കെ മാവ് അരയ്ക്കുന്ന സമയത്ത് അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ബാക്കി മാവ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണല്ലോ ചെയ്യുക, പിന്നീട് അത് ഉപയോഗത്തിന് എടുക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ പിന്നീട് എടുക്കുന്ന സമയത്ത് നമുക്ക് ആ അപ്പം നന്നായി കിട്ടണമെന്നില്ല. ചില സമയത്ത് നമ്മൾ വെള്ളപ്പമൊക്കെ ചുടുന്ന സമയത്ത് അത് പെർഫെക്റ്റായിട്ട് അങ്ങോട്ട് നന്നായി കിട്ടില്ല, പൊള്ളച്ചൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ ആ മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ആ മാവ് പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് വെള്ളപ്പം ചുടണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് അപ്പം നന്നായി കിട്ടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫ്രഷിൽ തന്നെ ഇപ്പം അടിച്ച് ചുടുന്നത് പോലെ അത്രേ രീതിയിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് അപ്പം കിട്ടാനായിട്ടുള്ള നല്ലൊരു ടിപ്പാട്ടത്. അപ്പം നമ്മൾ വെള്ളപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള ഇപ്പോൾ അതാ കുറച്ച് മാവ് ഞാൻ ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ടുള്ളതാണിത്. ഇനി നമുക്കിത് ഈ മാവിലേക്ക് നമുക്ക് ഒരു പപ്പടം ചേർത്തിട്ട് അരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മാവിന് ക്വാണ്ടിറ്റി എത്രയാണോ മാവ് ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് പപ്പടം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാവേ ബാക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഒരു പപ്പടം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പപ്പടം കുറച്ച് സമയം നമുക്കിതൊന്ന് പുതർത്തിയിടട്ടോ. ഈ മാവ് തന്നെ ഇതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് പുതർന്നതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടോ. അപ്പോൾ പുതർത്തിയത് കാരണം നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ പപ്പടം നന്നായിട്ട് ഇവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ പപ്പടത്തിൻ്റെ ഈ ഒരു അരച്ചത് മാത്രം മതി കേട്ടോ. അതിലേക്ക് നമുക്ക് വെള്ളപ്പം ചുടുന്ന സമയത്ത് നന്നായിട്ട് തന്നെ പൊള്ളച്ച് വരാനായിട്ട് പറ്റും കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് വെള്ളപ്പം ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ മാവ് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് വെള്ളപ്പമായാലും അതേപോലെ ദോശയായാലും എന്തായാലും ഇതേ രീതിയിലൊന്ന് ചുട്ട് നോക്കട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് അപ്പം പെർഫെക്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല ഭംഗിയിൽ നല്ല സ്വാദോട് കൂടി കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത tip നമുക്ക് കുട്ടികളുടെ ആയാലും അതേപോലെ വലിയവരുടെ ആയാലും സോക്സൊക്കെ ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത് രണ്ടെണ്ണമൊക്കെ ആകുമ്പോൾ ഒന്ന് എവിടെയെങ്കിലുമൊക്കെ പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് സോക്സും നല്ല രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്ത് ഇതേ രീതിയിൽ ഫോൾഡ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു ബോക്സിലോ അല്ലെങ്കിൽ ഷെൽഫിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒന്ന് നഷ്ടപ്പെടില്ല, നമുക്ക് തിരയേണ്ടിയൊന്നും ആവശ്യമില്ല. ഇതേ രീതിയിൽ ഫോൾഡ് ചെയ്തെടുത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പം സോക്സ് തിരയുന്ന സമയത്തും നമുക്ക് ഒറ്റ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഇതേ രീതിയിലൊന്ന് സോക്സ് മടക്കിയെടുത്താൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല തിരയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിലുള്ള കിച്ചൺ ടവലുകൾ നമുക്ക് ഇതേ രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ കിച്ചൺ ടവൽ നല്ല വൃത്തിയിൽ തന്നെ നമുക്കൊരു ബോക്സിലാക്കി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മടക്ക് ഇതേ രീതിയിലൊന്ന് മടക്കിയതിന് ശേഷം ഇതേ രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കട്ടെ. ഈ അറ്റം അതിൻ്റെ ഉൾവശത്തേക്കാക്കിയിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടവലുകൾ ചുളിയുമില്ല, മാത്രമല്ല നല്ല ഒതുങ്ങി അവിടെ നിന്നോളൂ കേട്ടോ. ഒരു പാത്രത്തിലൊക്കെ ഇതേ രീതിയിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒതുക്കത്തിൽ അവിടെ നിന്നോളൂ കേട്ടോ. കുറേ സ്പേസിൻ്റെ ആവശ്യമില്ല, കുറച്ച് സ്പേസിൽ തന്നെ കുറേ ടവലുകൾ നമുക്ക് ഇതേ രീതിയിൽ തന്നെ മടക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. എത്ര കിച്ചൺ ടവലുകളായാലും നമുക്ക് കുറഞ്ഞ സ്പേസിൽ കുറേയേറെ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത tip നമ്മുടെ പച്ചക്കറികളിലൊക്കെ നമ്മൾ പച്ചക്കറിയൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് എന്തായാലും അതിൻ്റെ മുകളിൽ വിഷാംശം കീടനാശിനിയൊക്കെ അടിച്ചിട്ടാണല്ലോ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുക. അപ്പോൾ അതിലുള്ള കീടങ്ങളും അണുക്കളും വിഷാംശമൊക്കെ പോയി കിട്ടാനുള്ള നല്ലൊരു tip തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ കുക്കിങ്ങിനൊക്കെ എടുക്കുന്ന കുറച്ചൊരു അരമണിക്കൂർ മുന്നെങ്കിലും ഒരു വലിയ പാത്രത്തിൽ ഇതേ രീതിയിൽ പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം 10-15 മിനിറ്റെങ്കിലും ഇതേ രീതിയിൽ നമുക്ക് ഈ വെള്ളത്തിൽ ഇട്ട് വെക്കാം കേട്ടോ പച്ചക്കറികളൊക്കെ. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ആ പച്ചക്കറികളിലുള്ള കീടങ്ങളും അതേപോലെ പുഴുക്കളും അണുക്കളും എന്ത് വിഷാംശം ഉണ്ടെങ്കിലും ഈ വെള്ളത്തിൽ പോകാനായിട്ട് പറ്റും. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി കഴിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. എന്തായാലും പച്ചക്കറികളിലൊക്കെ മരുന്നടിച്ചിട്ടാണല്ലോ നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്ന പച്ചക്കറിയാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നും പച്ചക്കറി വാങ്ങിക്കുമ്പോൾ എന്തായാലും അതിൽ വിഷാംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ വിഷാംശമൊക്കെ ഇങ്ങനെ ഈ ഒരു വെള്ളത്തിലിട്ട് വെച്ച് കഴിയുമ്പം അതൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത tip ഞാൻ കാണിക്കുന്നത് നല്ല സിമ്പിളായിട്ടുള്ളൊരു tip തന്നെയാണ് കേട്ടോ. അപ്പോൾ വലിയുള്ളി ഇതേ രീതിയിൽ കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും കണ്ണ് നീറ്റിലുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവർക്കും വരുന്ന ഒരു ഇതാണ് കണ്ണ് നീറ്റിൽ. അപ്പോൾ നമ്മൾ എങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്തും ഭയങ്കരമായിട്ട് കണ്ണ് നീറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്കതില്ലാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതേ രീതിയിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ആ ടിഷ്യൂ പേപ്പർ ഒന്ന് നനച്ചിട്ട് ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുന്ന ആ കട്ടിംഗ് ബോർഡിൻ്റെ ഒരു സൈഡിലൊന്ന് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. ടിഷ്യൂ പേപ്പർ നനച്ചിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് കൊടുത്തിട്ട് നമുക്ക് ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് കണ്ണ് നീറില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന tip തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതേ രീതിയിൽ ടിഷ്യൂ പേപ്പർ ഒന്ന് നനച്ചിട്ട് കട്ടിംഗ് ബോർഡിൻ്റെ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര ഉള്ളി വേണമെങ്കിലും നമുക്കൊരു പ്രയാസവും ഇല്ലാതെ കണ്ണ് നീറലൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉള്ളി കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത tip എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത tip ഞാനിവിടെ കാണിക്കുന്നത് നമ്മുടെ ഷർട്ടൊക്കെ നല്ല ചുളിവില്ലാതെ മടക്കിയെടുക്കാനുള്ള നല്ലൊരു tip തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഷർട്ടൊക്കെ അയൺ ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ ഷർട്ട് മറിച്ച് പിടിച്ചതിന് ശേഷം ഇതേ രീതിയിലൊരു കാർഡ്ബോർഡിൻ്റെ കഷ്ണം ഇതേപോലെ വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഇതേ രീതിയിൽ നമ്മൾ ഷർട്ട് മടക്കിയെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ചുക്കി ചുളിയാതെ തന്നെ നല്ല രീതിയിൽ അവിടെ നിന്നോളൂ കേട്ടോ. പിന്നെ നമ്മൾ കബോർഡിലൊക്കെ വെക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും ഇതേ രീതിയിൽ അട്ടി അട്ടിയായി വെക്കുന്ന സമയത്ത്. അപ്പോൾ ടീഷർട്ടായാലും ഷർട്ടായാലും ഒക്കെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. കാർഡ്ബോർഡിൻ്റെ ഒരു പീസ് ഇതേ പോലെ വെച്ചിട്ടൊന്ന് മടക്കിയെടുത്ത് കഴിഞ്ഞാൽ ചുളിയാതെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഷർട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത tip ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഇടയിലൊക്കെ ഒട്ടിയ കവിളുള്ളവരൊക്കെ ഉണ്ടാവും. ഒട്ടിയ കവിള് അതേപോലെ അവർക്കെല്ലാം നല്ല പരിഹാരമായിട്ടുള്ള ഒരു tip തന്നെയാണ് കേട്ടത്. അപ്പോൾ കവിള് കുറച്ച് തുടുക്കാനും അതേപോലെ നമുക്ക് കുറച്ചൊന്ന് നിറം കൂട്ടാനുള്ള നല്ലൊരു tip തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേ രാത്രി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു 4-5 കാരക്ക കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 4-5 അണ്ടിപ്പരിപ്പ്, ഒരു 4ഓ 5ഓ പീസ് മതി അണ്ടിപ്പരിപ്പ്. അതേപോലെ തന്നെ ഒരു 5 പീസ് ബദാം. അങ്ങനെ ഇത് മൂന്നും കൂടെ നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അതുപോലെ എന്നിട്ട് നമുക്ക് രാവിലെ നമ്മൾ എണീക്കുന്ന സമയത്ത് നല്ലോണം കുതിർന്നിട്ടുണ്ടാവും. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടും.
എന്നിട്ട് നമുക്ക് ആ കാരക്കയിലുള്ള ആ കുരൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കാരക്കയും അണ്ടിപ്പരിപ്പും അതേപോലെ ബദാമും ഞാനതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു പഴം കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പഴം നിർബന്ധമില്ല, പഴം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം അതൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. കൊടുക്കുന്നത് കൊണ്ടിട്ട് നല്ലൊരു ഗുണം തന്നെയാണ് കേട്ടോ ഈ പഴം ചേർത്ത് കൊടുത്താൽ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരയോ അല്ലെങ്കിൽ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ മധുരം ഉണ്ടാവും. കാരക്കയിലും അതേപോലെ പഴത്തിലായാലും ഒക്കെ നല്ല മധുരമുള്ളതാണല്ലോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരൻ്റെ ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ബദാമും അണ്ടിപ്പരിപ്പും അതേപോലെ കാരക്കയും പഴവും എല്ലാം ഞാൻ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്കാക്കിയിട്ട് ഒഴിച്ചിട്ട് നമുക്കിത് കുടിക്കാം കേട്ടോ. നമ്മൾ രാവിലെ എണീറ്റ് ഉടനെ നമുക്കിത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലൊരു എനർജിയും കിട്ടും. മാത്രമല്ല നമുക്ക് ഇത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയെങ്കിലും നമുക്ക് അടുപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല മാറ്റം നമ്മുടെ ശരീരത്തിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കാരക്കായാലും ബദാമായാലും അണ്ടിപ്പരിപ്പായാലും ഒരുപാട് ഗുണങ്ങളുള്ള ഐറ്റംസ് തന്നെയാണ് ഈ മൂന്നെണ്ണം. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് അടിച്ച് കുടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടാഴ്ച വരെ നമ്മൾ സ്ഥിരമായിട്ട് കുടിച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റം നമുക്ക് നമ്മുടെ ശരീരത്തിൽ കിട്ടാനായിട്ട് പറ്റും. പിന്നെ ഒരുവിധം അസുഖങ്ങൾക്കൊക്കെ നമുക്ക് നല്ലൊരു പരിഹാരം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.